മല്ലിയില ചട്നി ഒക്കെ ഇങ്ങനത്തെ chepathi ക്ക്.
ചിക്കൻ നന്നായിട്ടുണ്ട്.
Thank you, thank you, thank you, thank you.
സൂപ്പറായിട്ടുണ്ട്.
പപ്പ ഒന്നും കഴിച്ചില്ല.
എല്ലാം അടിപൊളി chepathi യും.
അസ്സലാമു അലൈക്കും. ഹലോ, ഹായ്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എന്താണ് വിശേഷം? നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ നമുക്ക് കമൻറ്റ് ബോക്സ് വഴി അറിയിക്കുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാൻ എൻ്റെ വിശേഷങ്ങളല്ലേ വ്ളോഗ് വഴി നിങ്ങൾക്ക് അറിയിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പം ഇതാണ് നമ്മുടെ ടെറസിൻ്റെ മേലത്തെ വ്യൂ കേട്ടോ. അപ്പോൾ ഇത്രയും മരങ്ങളുണ്ട് നമ്മുടെ ചുറ്റും. മാവിലൊക്കെ പൂ വന്നിട്ടുണ്ട്. കുഞ്ഞു മാങ്ങകളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അടിച്ചു വരുമ്പോൾ പൂ ഇങ്ങനെ കൊഴിയാണ്ടിരുന്ന് കഴിഞ്ഞാൽ നിറയെ മാങ്ങ കിട്ടും. ഒരുപാട് മൂച്ചിയുണ്ട് കേട്ടോ നമ്മുടെ എന്താ പറയുക കോമ്പൗണ്ടിൽ. അപ്പോൾ ഇതാണ് നമ്മുടെ ടെറസിൻ്റെ മേലത്തെ വ്യൂ. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്ന് ഉച്ച മുതലുള്ള വൈബാണ് കേട്ടോ നിങ്ങൾക്ക് കാണിക്കുന്നത്. ഉമ്മയും ഉപ്പയും പുറത്തു വരുന്നു. വരുമ്പോൾ കൊണ്ടുവന്ന ഐറ്റംസാണ് കേട്ടോ ഈ സാധനങ്ങളൊക്കെ. എനിക്ക് കണ്ടിട്ട് കൊതിയായിട്ട് പാടില്ല. പ്രോൺസ് പിക്കിൾ, തോളൂറിൻ്റെ ചുട്ടരച്ച ചമ്മന്തി, പിന്നെ നമ്മുടെ ആന്ധ്ര പിക്കിൾ, അങ്ങനെ പല പിക്കിൾസ്, 3 വെറൈറ്റി പിക്കിൾ. സ്മെല്ല് കേട്ട് ഞാൻ അവിടെ ഇരിക്കുകയാണ്. മിക്കവാറും ഞാൻ എൻ്റെ ഡയറ്റ് നിർത്തേണ്ടി വരും. അല്ലെങ്കിലും എനിക്ക് എഗ്ഗ് കഴിച്ച് കഴിച്ച് വൊമിറ്റ് ചെയ്യാൻ വരുന്നുണ്ട് ഗൈസ്. ശരിക്കും ഞാൻ പറയാം, നമുക്ക് നടക്കില്ല. എഗ്ഗല്ലേ, നമുക്ക് പറ്റുമെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ നോ വേ. മേ ബി ഞാൻ നാളെ തന്നെ ഡയറ്റ് നിർത്തേണ്ട പ്ലാനിങ്ങിലാണ്. 7 ദിവസമായി. അവരിനി എനിക്ക് മാറ്റി തരികയാണെങ്കിൽ ഞാൻ കണ്ടിന്യൂ ചെയ്യും, ഇല്ലെങ്കിൽ ഞാൻ എൻ്റേതായ ഡയറ്റിലൂടെ മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത് എന്തായാലും. അപ്പോൾ ഞാൻ ലഞ്ചിൻ്റെ കറി എല്ലാം ഇന്നലത്തെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. മോർണിംഗ് കോമ്പൗണ്ട് മൊത്തം അടിച്ചു വാരി എടുത്ത് കത്തിച്ചു, ഇലകളൊക്കെ ഞാൻ കത്തിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ബിസിയായിരുന്നു. അത് കാരണം എനിക്ക് മോർണിംഗ് ഒന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെന്താ, Herbalife നിർത്തിയാൽ തടി വെക്കുമോ പറയുന്നത് ശരിയാണോ എന്നൊക്കെ നമ്മളോട് ചോദിക്കുന്നുണ്ട്. അതിന് മുമ്പായിട്ടൊരു എന്താ പറയുക കമൻറ്റ് കണ്ടു, ഈ ഡയറ്റിങ്ങിൻ്റെ ഒന്ന് നിർത്തുമോ, കേട്ട് കേട്ട് മടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട്. ആക്ച്വലി നമ്മളോട് ആൾക്കാർ ചോദിക്കുമ്പോഴാണ് നമ്മൾ വ്ളോഗ് വഴി പറയുന്നത്. കാരണം എൻ്റെ വ്ളോഗ് എല്ലാവരും കാണുന്നതല്ലേ, I mean എന്നെ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാർ എൻ്റെ വ്ളോഗ് കാണുന്നതല്ലേ. അപ്പം ഞാൻ അതുകൊണ്ടാണ് വ്ളോഗ് വഴി അതിൻ്റെ ആൻസർ പറയുന്നത് കേട്ടോ. അല്ലാണ്ട് ചിലപ്പം മുന്നേ ഉള്ള ആളായിരിക്കും, അപ്പോൾ അവർക്ക് കേട്ട് കേട്ട് മടുത്തിട്ടുണ്ടാവും.
നമ്മൾ സ്റ്റാർട്ടിങ് മുതലേ ആൾക്കാരുണ്ടല്ലോ കൂടെ. ഇപ്പോൾ ന്യൂ ആയിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കുന്നവർ ഇടയിൽ കയറി വന്നത്, അല്ലെങ്കിൽ എൻ്റെ വ്ളോഗ് അങ്ങനെ കാണാത്തവരൊക്കെ ആയിരിക്കും. അപ്പം എനിക്ക് എല്ലാവരും ഒരുപോലെയാണ്. അപ്പോൾ ഞാൻ എല്ലാവർക്കും എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ആൻസർ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ വ്ളോഗിൽ കൂടെ തന്നെ ആൻസർ പറയുന്നത് കേട്ടോ. അപ്പോൾ ലഞ്ചെല്ലാം കൊണ്ടുവച്ചു. പിള്ളേർക്ക് ഇന്ന് നാളെ ആനുവൽ ഡേ ആണ്. അത് കാരണം ഉച്ചവരെ സ്കൂളുണ്ടായിരുന്നുള്ളൂ. അയാൻകുട്ടി അപ്പം എസ്കേപ്പായി, സ്കൂളിൽ പോയില്ല, കളവ് കാണിച്ചു പറയില്ലേ നമ്മൾ, അങ്ങനായി. റിഹാൻ ഉച്ചവരെ പോയിട്ട് തിരിച്ചു വന്നതാണ്. ഇനി റിഹാൻക്കൊരു 4:30 ആകുമ്പോൾ വീണ്ടും പോകണം. അയാൻകുട്ടിക്ക് നാളെ 5 മണിക്ക് പോയാൽ മതി കേട്ടോ. I mean ഈ വ്ളോഗ് ഔട്ടാകുന്ന ദിവസം 5 മണിക്ക്. ആനുവൽ ഡേക്കൊക്കെ സ്കൂളിൽ പോയിട്ട് വീഡിയോ എടുക്കാൻ പറ്റുമോന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും സ്കൂളിൽ പോകണം, കുറച്ച് നേരം ഒന്ന് അവിടെ സ്പെൻഡ് ചെയ്യണം എന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ റിഹാൻ സ്റ്റേജ് മാനേജ്മെൻ്റ് ആയിട്ടാണ് അവിടെ ഉള്ളത്. അയാൻകുട്ടി ഒന്നിനും ചേർന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ചോക്കോബാർ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതാ ചോക്കോബാറൊക്കെ കഴിച്ചു. ഞാനിതാ അങ്ങനെ വീഡിയോ എടുത്തു. ഞാൻ കഴിക്കുന്നില്ല ഗൈസ്, ഇന്നത്തോടെ ഞാൻ നിർത്തുകയാണ്. ഇത് എന്നെ കൊണ്ട് പറ്റുമെന്ന് തോന്നുന്നില്ല. എൻ്റെ ഫേവറേറ്റ് ഐറ്റംസ് ഒക്കെയാണ് ഈ കാണുന്നത്. Herbalife കഴിച്ചിട്ട് തടി വെച്ചവർ ഒരുപാട് പേര് നമുക്ക് കമൻ്റ് ആക്കിയിട്ടുണ്ടായിരുന്നേ. ആക്ച്വലി അത് തടി വെക്കും എന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല, നമ്മുടെ കയ്യിലാണ് കേട്ടോ. Herbalife നിർത്തിയത് നമ്മൾ ഒരുപാട് ഫുഡ് അടിച്ച് കയറ്റിയാൽ എന്തായാലും തടി വെക്കും. ഇപ്പോൾ 1 ഇയറൊക്കെ ആയിട്ട് ഞാൻ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് ഞാൻ അതും എനിക്ക് വർക്കൗട്ടും ഡയറ്റും ഇല്ലാണ്ടായപ്പോഴാണ് ഞാൻ കുറേശ്ശെ തടി വെച്ചത് കേട്ടോ. അപ്പോൾ നമ്മുടെ സുട്ടുവിന് ഉറക്കം വന്നിട്ടാണ് തോന്നുന്നു, ഉറങ്ങണു. ഞാൻ ജസ്റ്റ് കൊട്ടിയതും വേഗം എണിച്ച് വീണ്ടും അവിടെ പോയി കിടന്നിട്ടുണ്ട്. ഇന്നെന്തായാലും വെള്ളമൊന്ന് മാറ്റിയിട്ടെടുക്കണം. അപ്പോൾ ഇതാ ഈവനിങ് ആയപ്പം അയാൻകുട്ടി ട്യൂഷൻ പോവാണ്. ഉമ്മ അവിടെ തുണികളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നൈറ്റ് നമുക്ക് അടിപൊളി ഡിന്നറൊക്കെ ഉണ്ടാക്കണമെന്ന് പ്ലാൻ ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന എന്താ പറയുക ഫുഡൊക്കെ ആയിട്ട് അങ്ങനെ അഡ്ജസ്റ്റ് ആക്കിയത്. 2 നേരം ഹെവി കുക്കിങ്ങിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ എന്തായാലും സുട്ടുവിനെ കൊണ്ടുവന്ന് ഞാൻ അടുക്കളേൻ്റെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. എപ്പോഴും ഹാളിലല്ലേ ഇരിക്കാറ്, അപ്പോൾ ഒന്ന് മാറിയിരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പം ഞാൻ എന്താ സ്നാക്കൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. ബേക്കറി ഐറ്റംസ് അല്ല, നമ്മളിപ്പോൾ ബേക്കറി ഐറ്റംസ് കുറച്ച് കുറവാക്കിയിട്ടുണ്ട്. അതിന് പകരം ഫ്രൂട്ട്സും ഡ്രൈ ഫ്രൂട്ട്സൊക്കെയാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ ചായ വെച്ചിട്ടുണ്ട്. ഞാൻ ഡേറ്റ്സും പിസ്ത ബദാമൊക്കെയാണ് കൊണ്ടുവന്ന് വെച്ചത്. അതുപോലെ ഇത്ത Herbalife ഡയറ്റും വർക്കൗട്ടും ഒന്ന് വീഡിയോ ചെയ്യുമോ പ്ലീസ്. അത് ചെയ്യാനുള്ള ഇതെനിക്കില്ല കേട്ടോ. കാരണം ഞാൻ ഒരു വർഷം ആയി അത് നിർത്തിയിട്ട്. എൻ്റെ കയ്യിൽ Herbalife ഒന്നുമില്ല, ഷെയ്ക്കോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ, പ്രോഡക്റ്റുകളൊന്നും ബാക്കിയില്ല. അപ്പോൾ നമുക്കത് ചെയ്യാൻ പറ്റില്ല. പിന്നെ എനിക്ക് വർക്കൗട്ട് ഒരു ഫുൾ ബോഡി വർക്കൗട്ടാണ്. അത് നമ്മുടെ ആര്യ ബാലകൃഷ്ണൻ്റെ ഒരു വർക്കൗട്ടാണ് ഞാൻ ചെയ്തിരുന്നത്. ഞാൻ ഏതൊക്കെയോ വ്ളോഗിൽ അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
നിങ്ങൾക്ക് നോക്കാൻ പറ്റുകയാണെങ്കിൽ നോക്കൂ. ഞാൻ ഓർമ്മയുണ്ടെങ്കിൽ ഈ ഒരു വ്ളോഗിൽ പിൻ ചെയ്ത് വെക്കാം കേട്ടോ അതിൻ്റെ ലിങ്ക്. അപ്പം ഞാൻ വർക്കൗട്ട് അതാണ് ചെയ്തിരുന്നത്. ഫുഡെല്ലാം പിന്നെ അവർ സജസ്റ്റ് ചെയ്യുന്ന ഫുഡ് അത് ഓരോരുത്തർക്കും ഓരോ ടൈപ്പായിരിക്കും കേട്ടോ. നമുക്ക് പറയാൻ പറ്റില്ല. ഞാൻ കഴിക്കുന്ന ഫുഡ് നിങ്ങൾക്ക് എഫക്റ്റ് ആവും എന്നുള്ളതും നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ അതൊന്നും കറക്റ്റായിട്ട് ഇവിടെ പറയാത്തത് കേട്ടോ. ഇനിയിപ്പോൾ എൻ്റെ കണ്ടിട്ട് അതുപോലെ കഴിച്ചിട്ട് നിങ്ങൾക്ക് വല്ല ഹെൽത്ത് ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് സമാധാനം ഉണ്ടാവുമോ? അപ്പോൾ പിന്നെ അത് വേണ്ടാന്ന് വെച്ചു. അപ്പോൾ ചായ എല്ലാം കുടിച്ച് പാത്രം കഴുകലും കഴിഞ്ഞു. പിന്നെ കുറച്ച് തുണികളുണ്ടായിരുന്നു. ഞാനും ഉമ്മയും കൂടി നിന്ന് തുണികളൊക്കെ മടക്കി. അപ്പോൾ നമ്മുടെ ഈവനിങ് വൈബ് മുറ്റത്തൂടെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നടന്നിട്ടൊക്കെ വന്നു. നമ്മുടെ ഒടിച്ചു കുത്തിയല്ലേ ആ കണ്ടത്, നല്ല റെഡും ഓറഞ്ചും കളറായിട്ട്. ദാ ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. ഞാൻ കുറച്ച് ഫോട്ടോസ് എടുത്തതാണ് കേട്ടോ. ആ ഫോട്ടോൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ട്രാൻസ്ഫോർമേഷൻ ഫോട്ടോ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് എൻ്റെ അടുത്ത് വളരെ കുറച്ച് ഫോട്ടോസേ ഉള്ളൂ കേട്ടോ. വീഡിയോ ആയിട്ട് ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മിക്ക ആൾക്കാരും കാണാൻ ചാൻസ് ഇല്ല, കാരണം അന്ന് എനിക്ക് ഫോളോവേഴ്സൊക്കെ വളരെ കമ്മി തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ഫോട്ടോസാണ് കേട്ടോ ഇത്. 86-ന്ന് 70 കിലോ ആയതാണത്. ഇക്ക 90-ന്ന് 71 കിലോ കേട്ടോ. പിന്നെ ഞാൻ ആ ടൈമിൽ എടുത്ത് കൂട്ടിയ 2-3 ഫോട്ടോസാണ് കേട്ടോ ഉള്ളത്. മുഖമൊക്കെ നല്ലപോലെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, കവിളൊക്കെ. അപ്പോൾ ഈവനിങ് കഴിഞ്ഞു. അയാൻകുട്ടി ഇതാ ട്യൂഷൻ കഴിഞ്ഞിട്ട് വരികയാണ്. ഞാൻ അവിടെ നിൽക്കണ അവൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അതാണ് അങ്ങനെ ആക്കിയിട്ട് വരുന്നത്. വന്നതും പിന്നെ അവനക്ക് വിശപ്പിൻ്റെ അസുഖമാണ്. നിസ്കാരം കഴിഞ്ഞിട്ട് അവൻ നേരെ ബിസ്ക്കറ്റ് മേടിക്കാൻ പോയിട്ടോ. ഞാനാണെങ്കിൽ നമ്മുടെ സുട്ടുവിന് ഫുഡൊക്കെ കൊടുത്തു. ഞാൻ രാവിലെയും വൈകുന്നേരം ഓരോ മണികളിട്ടാണ് കൊടുക്കാറ് കേട്ടോ ഫുഡ്. എന്നിട്ട് അവൻ്റെ അടുത്ത് കുറച്ചൊക്കെ ഇങ്ങനെ താലോലിച്ചു കേട്ടോ. എൻ്റെ കൈ കാണുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട് ആൾ. വിളിക്കുമ്പോഴൊന്നും മൈൻഡ് ചെയ്യുന്നില്ല ഇപ്പോൾ. ഓക്കെ, ജസ്റ്റ് ഇങ്ങനെ കൈ വെക്കുമ്പോൾ അങ്ങോട്ടൊക്കെ വരും കേട്ടോ. അങ്ങനെ സുട്ടുവിനെ കളിപ്പിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് ഇന്നത്തെ ഡിന്നർ ഉണ്ടാക്കിയിട്ടില്ലല്ലോ, പിള്ളേർക്ക് സ്പെഷ്യൽ ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞ് ഞാൻ വാക്ക് കൊടുത്തതാണ്. അപ്പോൾ പിന്നെ അത് പാലിക്കണ്ടേ. അപ്പം ഞാൻ നല്ലൊരു അടിപൊളി Chicken fry ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ റെസിപ്പി ഫുള്ളായിട്ട് കാണണം. ഇതിലേക്ക് ഭയങ്കര കോമ്പിനേഷനായിട്ടുള്ളൊരു chepathi ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും നിങ്ങൾ കാണണം. അപ്പോൾ കഴുകി വൃത്തിയാക്കിയ ചിക്കനിലോട്ട് ഏകദേശം 1 കിലോ ചിക്കൻ ഉണ്ട്. 6 ലെഗ് പീസും പിന്നെ വേറൊരു 4 പീസും ഉണ്ടായിരുന്നു കേട്ടോ. അതിലോട്ട് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, നാരങ്ങയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം അവിടെ അങ്ങ് മാറി നിന്നോട്ടെ, ഇച്ചിരി റെസ്റ്റ് എടുത്തോട്ടെ അല്ലേ സംഭവം. നമുക്കിതിലോട്ട് വേറൊരു മസാലയും കൂടി ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ബൗളിലോട്ട് ഞാനിവിടെ 2 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു വലിയ സ്പൂൺ തൈരും കേട്ടോ. ഉപ്പ് നമ്മൾ നേരത്തെ ചിക്കനിലോട്ട് ചേർത്തത് കൊണ്ട് നമുക്കിതിലോട്ട് ഉപ്പ് വേണ്ട. ഇനി ഈ മസാല നമുക്ക് ആ ചിക്കനിലങ്ങ് തേച്ച് പിടിപ്പിച്ച് വെക്കുക കേട്ടോ. ഒരു 10-20 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് തേച്ച് പിടിപ്പിച്ച് വെച്ചാലും മതി കേട്ടോ. 10 മിനിറ്റെങ്കിലും അറ്റ്ലീസ്റ്റ്. ഓക്കെ, അങ്ങനെ ഞാനിതാ എല്ലാ ചിക്കനിലും ഇങ്ങനെ മസാല തേച്ച് പിടിപ്പിച്ചെടുക്കുകയാണ്.
ഇനി ഈ മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു 2 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിലിരുന്നോട്ടെ. അപ്പോൾ നിങ്ങൾ കുക്ക് ചെയ്യണതിൻ്റെ ഒരു 2 മണിക്കൂർ മുന്നേ ഈ ഒരു പ്രോസസ്സ് അങ്ങ് ചെയ്ത് വെച്ചോളൂ, അതല്ലേ അതിൻ്റെ ശരിയായ രീതി. അപ്പോൾ നമുക്കിതിലോട്ട് കുറച്ച് ഉള്ളി, തക്കാളി ഇങ്ങനത്തെ ഐറ്റംസൊക്കെ വേണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു മീഡിയം സൈസിലുള്ള 4 വലിയുള്ളി എടുത്തിട്ടുണ്ട്, 2 തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളി നമുക്ക് അരച്ചെടുക്കണം, പ്യൂരി ആക്കണം. ഇല്ല നിങ്ങളുടെ കയ്യിൽ ടൊമാറ്റോ പേസ്റ്റ് ഉണ്ടെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ വലിയുള്ളിയൊക്കെ നന്നാക്കി കട്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. നമുക്കിനി ചിക്കൻ പൊരിച്ച് എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ ചിക്കനൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. ഫുള്ളായിട്ട് പൊരിച്ചെടുക്കൊന്നും വേണ്ട, ഒരു മുക്കാൽ ഭാഗമൊക്കെ വെന്ത് കിട്ടിയാൽ മതി കേട്ടോ. അങ്ങനെ പൊരിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാനിതാ ഒരു ഭാഗം ആയപ്പോഴത്തേക്കും തിരിച്ചിട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ കാണുമ്പോൾ അയ്യേ ഒരു മൊഞ്ചുമില്ല എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും, പക്ഷേ നമ്മുടെ ഫൈനൽ ലുക്ക് വരുമ്പം നിങ്ങൾ ഞെട്ടിപ്പോകും കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഫൈനൽ ലുക്ക് കാണിച്ചിട്ടുണ്ട് അല്ലേ, ചേ ഞാൻ മറന്നുപോയി. അപ്പോൾ എന്തായാലും ഞാൻ എല്ലാതും തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ഒരു 5 മിനിറ്റോളം കുക്കായിട്ട് വരട്ടെ. ഏകദേശമൊക്കെ ആയപ്പോഴത്തേക്കും ഞാനിതങ്ങ് റിമൂവ് ആക്കിയിട്ട് നമ്മുടെ മൺചട്ടി അങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തിന് എൻ്റെ കയ്യിൽ ഈ മൺചട്ടി തന്നെ ഉള്ളൂട്ടുണ്ടാവുക. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, പട്ട ഗ്രാമ്പു ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ സ്ലൈസ് ചെയ്ത് വെച്ച ഉള്ളി 4 വെല്ലുള്ളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒരു ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ വഴറ്റിയിട്ടെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലോട്ട് ചിക്കൻ പൊരിച്ച എണ്ണ ഇച്ചിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മുഖ്യ അതിഥി ഷെസ്വാൻ സോസ്, ടൊമാറ്റോ പ്യൂരിയാണ് കേട്ടോ ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഞാൻ ഇച്ചിരിയും കൂടി ഡിഫറെൻ്റ് ആക്കുക എന്ന് വിചാരിച്ചിട്ടാണ് ഷെസ്വാൻ സോസ് ഒഴിച്ചു കൊടുത്തത്. ഇനി അതിലോട്ട് കാശ്മീരി ചില്ലി പൗഡർ, ചിക്കൻ മസാല, കുരുമുളക് പൊടി, ജീരകപ്പൊടി എല്ലാം അര സ്പൂണ് വീതം, ജീരകപ്പൊടി 1/4 സ്പൂണ്, ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയാണ് ഇത് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് ഹണിയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഹണി യൂസ് ചെയ്യാൻ മടിയുള്ളവരുണ്ടല്ലോ, ഈ സമയത്ത് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. എന്നിട്ട് പൊരിച്ച ചിക്കൻ അങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കിയിട്ടെടുക്കണം. ഈ ഒരു മസാല എല്ലാവിടെയും എത്തട്ടെ, വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്. ഇങ്ങനത്തെയൊക്കെ ഐറ്റംസ് ഉണ്ടാക്കുമ്പോൾ നോൺ സ്റ്റിക്കാണ് ഒന്നുകൂടെ ബെറ്റർ. പിന്നെ ടേസ്റ്റ് ഒന്നും കൂടിയും കൂടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മൺചട്ടി തന്നെ എടുത്തത്. എന്നിട്ട് എല്ലാവിടെയും മസാലയൊക്കെ ആക്കിയിട്ടുണ്ട്. ഞാൻ അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റോളം മീഡിയം ടു ലോ ഫ്ലെയിമിൽ വീണ്ടും കുക്ക് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. വീണ്ടും ഞാൻ അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അടച്ച് വെക്കുക, ഇടയ്ക്കിടയ്ക്ക് തുറന്നിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുക. ഈ ഒരു പ്രോസസ്സ് മറക്കാണ്ട് ചെയ്യണം, കാരണം അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ലല്ലോ, അതുകൊണ്ടാണ്. ഉപ്പൊക്കെ ചെക്ക് ചെയ്യുക കേട്ടോ. ഈ ടൈമിൽ ഞാൻ വീണ്ടും അടച്ചു വെച്ചു. ലാസ്റ്റായിട്ട് ഞാൻ ഇച്ചിരി മല്ലിയിലയും കുറച്ച് നാരങ്ങയുടെ നീരൊക്കെ പിഴിഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ചിക്കൻ ലെഗിൻ്റെ ഫൈനൽ ലുക്ക്. അധികം എണ്ണയൊന്നും ഇല്ലാണ്ട് അടിപൊളി ടേസ്റ്റിൽ നമുക്കിത് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് അടിപൊളിയായിട്ടുള്ളൊരു chepathi യും കൂടി ഉണ്ടാക്കണം. അപ്പോൾ അതിൻ്റെ റെസിപ്പിയും കൂടി നമുക്ക് നോക്കാം കേട്ടോ. അതിന് മുമ്പ് ഞാൻ ഇതൊന്ന് സെർവ് ചെയ്ത് നിങ്ങളെ ഒന്ന് കൊതിപ്പിച്ചാലോ എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ചിക്കൻ ഉണ്ടല്ലോ, എല്ലാറ്റിൽക്കും ഭയങ്കര കോമ്പിനേഷനാണ്. നമ്മുടെ സാധാരണ വെറുംചോറിൽക്കൊക്കെ അടിപൊളിയാണ് കേട്ടോ. റിഹാൻ ഉണ്ടല്ലോ 4:30-ക്ക് പോയതാണ്, അവന് 7 മണിയായിട്ടും വന്നിട്ടില്ല. അപ്പോൾ ഞാനിങ്ങനെ നോക്കിയപ്പോഴാണ് അവൻ വരുന്നത് കണ്ടത്. വന്നതും ഞാൻ കൊടുത്ത ക്യാഷ് എൻ്റെ കയ്യിൽ തന്നെ തന്നു കേട്ടോ. ഇതാണ് അവൻ. അയാനാണെങ്കിൽ വേണമെങ്കിൽ എക്സ്ട്രാ ആരുടെങ്കിലും കയ്യിൽ നിന്ന് ഒരു 100 രൂപയും കൂടി മേടിച്ചിട്ട് വരും കേട്ടോ. അവനങ്ങനെയാണ്, ഇവനിങ്ങനെ. അപ്പം ആ ക്യാഷിനെ അടുത്ത് വയ്ക്കാൻ നിന്നപ്പോൾ അവൻ പറഞ്ഞു നാളെ എനിക്ക് ആവശ്യമുണ്ട് എന്നും പറഞ്ഞിട്ട് മേടിച്ചു. അവന് ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയ പൈസയാണ് കേട്ടോ. എന്തോ അവർ പോയിട്ടില്ല എന്ന് തോന്നുന്നത്. അപ്പം നമുക്ക് chepathi ക്ക് ആവശ്യമുള്ള വലിയുള്ളി ക്യാരറ്റൊക്കെ നന്നാക്കിയിട്ട് എടുക്കുകയാണ്. അപ്പം ഞാൻ chepathi ഉണ്ടാക്കാറ് ആശീർവാദിൻ്റെ ഈ ഒരു പൊടി യൂസ് ചെയ്തിട്ടാണ് കേട്ടോ. അതേപോലെ നമ്മൾ ഇവിടെ അടുത്തൊരു മില്ലുണ്ട്, അതിലും പൊടിച്ചു കൊടുക്കും. നമ്മൾ അങ്ങോട്ടും പോയി അതും മേടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ chepathi മാവ് എടുത്തിട്ടുണ്ട്. ഏകദേശം 2 കപ്പ് chepathi മാവുണ്ട്. അതിലോട്ട് സ്ലൈസ് ആക്കിയ ഒരു വലിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുക്കുക. ഒരു ഫുള്ള് ക്യാരറ്റും ഉണ്ട്. പിന്നെ ഇതാ മല്ലിയില, ഇനിയും കൂടുതൽ എടുക്കാൻ പറ്റുകയാണെങ്കിൽ അത്രയും ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയും മല്ലിയിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ഇച്ചിരി ജീരകം, ഒരു 1/4 സ്പൂൺ ജീരകം, ചെറിയ ജീരകം. ഓക്കെ, എൻ്റെ എല്ലാ ഫുഡിലും ഉണ്ടാവില്ലേ ഈ ചെറിയ ജീരകം. ചെറിയ ജീരകം ഉണ്ടല്ലോ, ദഹനത്തിനൊക്കെ അടിപൊളി സാധനമാണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ യൂസ് ആക്കുന്നത് കേട്ടോ. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ, പിന്നെ ഇതാ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം ഇച്ചിരി ഇച്ചിരി ഒഴിച്ചു കൊടുത്ത് നമ്മളിത് കുഴച്ചെടുക്കണം കേട്ടോ. നമ്മുടെ സാധാരണ chepathi കുഴച്ചെടുക്കുന്ന അതേ പരുവത്തിൽ വെള്ളം ഒഴിക്കുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. കാരണം അതിൽ ഉള്ളിയൊക്കെ ഉള്ളതുകൊണ്ട് ഒരിക്കലും കൂടിപ്പോവരുത് കേട്ടോ. പിന്നെ നമ്മൾ പൊടിയിടേണ്ടി വരും, പിന്നെ വെള്ളം ഒഴിക്കേണ്ടി വരും, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിക്കൊണ്ടേ ഇരിക്കേണ്ടി വരും കേട്ടോ. അവസാനം ഇതാ കുറച്ച് എണ്ണ തടവി ഞാനതങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു 10 മിനിറ്റിന് ശേഷം ഞാൻ എടുത്തിട്ട് ഇതാ പരത്തിയിട്ട് എടുക്കുകയാണ് കേട്ടോ. ഈ ഒരു chepathi ഒരുപാട് തിന്നാക്കിയിട്ട് പരത്താൻ പറ്റില്ല, കുറച്ച് കട്ടിയിൽ വേണം നമ്മളിത് പരത്തിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഞാൻ ഇതാ ഇങ്ങനെ പരത്തിയിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ കട്ടി കാണിച്ചു തരാം കേട്ടോ. അപ്പം ഭയങ്കര ഷേപ്പൊന്നും വരില്ല കേട്ടോ, പൊള്ളം വരില്ല. അങ്ങനെയൊന്നും വിചാരിച്ചിട്ട് ഈ chepathi ഉണ്ടാക്കരുത്. പക്ഷേ chepathi യിലേക്ക് വേറെ കറികളൊന്നും വേണ്ട കേട്ടോ. അപ്പം ബട്ടർ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പാനിൽ ചൂടായ ശേഷം chepathi വെച്ച് കൊടുത്തിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് അങ്ങ് പതുക്കെ പതുക്കെ വേവിച്ചെടുക്കണം കേട്ടോ. ഈ ഒരു chepathi നേരെ കല്ലിൽ നിന്ന് എടുത്തിട്ട് നമ്മുടെ പ്ലേറ്റിലോട്ട് വെച്ച് നല്ല തൈരും അച്ചാറും എന്താ പറയുക 2 വലിയുള്ളീൻ്റെ പീസും പച്ചമുളകൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ തന്നെ ധാരാളം മതിയാവും കേട്ടോ. നമ്മൾ പിന്നെ ഒരു അലങ്കാരത്തിന് ചിക്കനൊക്കെ ഉണ്ടാക്കിയെന്ന് മാത്രം, അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ തൈര് അച്ചാർ ഇത്ര മാത്രം മതി ഈ ഒരു chepathi കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അല്ല ഇനി വെറുതെ കഴിക്കാൻ ഇഷ്ടമാണെങ്കിൽ അങ്ങനെയും കഴിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഒരു chepathi ഇവിടെ സക്സസ്ഫുള്ളി ചുട്ടെടുത്തിട്ടുണ്ട്.
അപ്പോൾ പിള്ളേരവിടെ വിശക്കുന്നു, ആയില്ലേ ആയില്ലേ എന്ന് ചോദിക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. ഞാൻ ഒന്ന് ക്ഷമിക്ക്, നല്ല ടേസ്റ്റോടെ തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിടിച്ചു നിർത്തിയതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു പീസ് chepathi എടുക്കുക, എന്നിട്ട് തൈര് ഇങ്ങനെ എടുക്കുക, അതിൻ്റെ ഉള്ളിലൊരു ചിക്കൻ പീസ് വെച്ച് കൊടുക്കുക, എന്നിട്ട് അങ്ങ് കഴിക്കുക. അത്രയേ ഉള്ളൂ. So simple. ഉണ്ടാക്കാൻ മാത്രം ഇച്ചിരി പാടെന്ന് മാത്രം, കഴിക്കാൻ ഒരു പാടുമില്ല അല്ലേ? അല്ലെങ്കിൽ നമ്മൾ 3-4 മണിക്കൂർ നിന്ന് ഉണ്ടാക്കുന്ന ഫുഡുകളുണ്ടല്ലോ, അരമണിക്കൂർ കൊണ്ട് അകത്താക്കിയിട്ട് എല്ലാവരും എണിച്ചു പോകില്ലേ? നമ്മൾ ഇത്ര പെട്ടെന്ന് കഴിഞ്ഞു എന്ന് ചിന്തിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടോ? ഞാൻ ചിന്തിക്കാറുണ്ട് കേട്ടോ പലപ്പോഴും. നമ്മൾ അടുക്കളയിൽ നിന്ന് ഒരു 3-4 മണിക്കൂറൊക്കെ നിന്നിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടാവും. കഴിക്കൽ നമ്മളെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുക തന്നെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അരമണിക്കൂർ കൊണ്ട് കഴിച്ച് നിർത്തിയിട്ടുണ്ടാവും. അടിപൊളി. എല്ലാവരുടെ വീട്ടിലും അങ്ങനെയൊക്കെ തന്നെയല്ലേ? അപ്പോൾ പിള്ളേരാണ് കേട്ടോ ഇന്ന് എല്ലാം കൊണ്ടുവയ്ക്കുന്നത്.
For only 14 hours.
First
So I had to go up in there and see for myself if the rumors were true, my friends.
അടിപൊളി, സൂപ്പർ.
അവൻ ഉദ്ദേശിച്ചത് പക്ഷെ പറഞ്ഞു കൊടുത്തത് ശരിയായില്ല എന്ന് മാത്രം. ഇങ്ങനെ വന്ന് ഇരുന്ന് കഴിക്കാന്നുള്ളത്
റിഹാൻ ഒരു എക്സ്പ്രഷനും ഇല്ല. റിഹാൻ ഒരു എക്സ്പ്രഷനും ഇല്ല.
കഴിച്ച് കഴിഞ്ഞിട്ടാ പറയണ്ടേ, കഴിക്കുമ്പോ
മല്ലിയില ചട്നി ഒക്കെ ഇങ്ങനത്തെ ചപ്പാത്തിക്ക്.
ചിക്കൻ നന്നായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
Thank you, thank you, thank you, thank you. പപ്പ ഒന്നും കഴിച്ചില്ല.
നല്ല അടിപൊളിയാണ്.
എല്ലാം അടിപൊളി ചപ്പാത്തിയും.
അങ്ങനെ ഇന്നത്തെ നമ്മുടെ രണ്ട് റെസിപ്പിയും അടിപൊളിയായിട്ട് തന്നെ വിജയിച്ച് വന്നിട്ടുണ്ട്. എന്തായാലും നിങ്ങളതൊന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അവരവിടെ കഴിക്കട്ടെ. ഞാൻ ആ ഒരു കഴിക്കണ സമയം കൊണ്ട് വേഗം വന്നിട്ട് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയിട്ടെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെന്താണ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ലോഗ് ഇത്രയൊക്കെ തന്നെയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു കുഞ്ഞു വ്ളോഗായിട്ട് ഇനി വരാം. അതുവരേക്ക് എല്ലാവർക്കും bye. It's me Jini from Palakkad. ഇനി നാളെ ആനുവൽ ഡേൻ്റെയൊക്കെ വീഡിയോസൊക്കെ നമുക്ക് എടുക്കാൻ പറ്റുകയാണെങ്കിൽ ഞാൻ എടുക്കാം കേട്ടോ. ഫുള്ളായിട്ടൊന്നും എന്തായാലും പറ്റില്ല, നമുക്ക് ജസ്റ്റ് ഒന്ന് അവിടെ പോകണം എന്നൊക്കെ ആഗ്രഹമുണ്ട് എന്തായാലും. അപ്പോൾ എല്ലാവർക്കും tata, bye bye, take care, have a nice day.